ആ നാട്ടിലേ ഇല്ലേ ആ ആരൊക്കെ ഇത് വരി ഇരിക്കി ബിസിനസ്സൊക്കെ ഡള്ള ആണ് നിങ്ങളൊക്കെ വരുമ്പോ പിന്നെ എല്ലായിടത്തും ഇതേന അവസ്ഥ അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ ശരി ഓക്കെ കാണാം സർ ഞങ്ങൾ ഹരിധർമ്മസേന വേസ്റ്റ് എടുക്കാൻ വന്നതാണ് ഇല്ലല്ല ഇവിടെ ഒന്നുമില്ല ഇല്ല സർ വേസ്റ്റ് ഇല്ലെങ്കിലും അമ്പത് രൂപ യൂസഫി നൽകേണ്ടതാണെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട് സർക്കാരിന് നിർബന്ധമെങ്കിൽ സർക്കാർ ചെലവിലാ വേസ്റ്റ് എടുക്കേണ്ടത് അല്ലാതെ എന്റെ ഗേറ്റ് അടിച്ചിട്ട് പോണേ ചായ എടുത്ത് വെച്ചിട്ടുണ്ടേ എണീക്ക് മോളെ മോളെ അയ്യോ മോളെ എണീക്കി അറിയില്ല എന്തായ പറ്റി അറിയില്ല എണീക്കും പോയിട്ടാ ആ ഒന്ന് ഇമ്മീഡിയറ്റ്ലി ഷിഫ്റ്റ് ടു ഐ സി യു ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ ഞാൻ ഐ സിയു മാറ്റിയിട്ടുണ്ട് പേടിക്കൊന്നും വേണ്ട വൈകുന്നേരം പോവാ ഒന്നുമില്ല ഒരു തലകറക്കം വന്നു രണ്ടാളും ാണ് നിങ്ങളുടെ വീടിനടുത്ത് വല്ല ഫാക്ടറിയോ കമ്പനിയോ ഉണ്ടോ ഇല്ല സ്ഥിരമായി വിശപ്പുക സൂസിച്ചതാണ് രോഗകാരണം ചെറിയ കുട്ടിക്കാണെങ്കിൽ പ്രതിരോധ ശേഷി വളരെ കുറവാണ് രണ്ടാൾക്കും ഒരേ അസുഖമായതുകൊണ്ട് ആരോഗ്യത്തെ അറിയിക്കേണ്ടതുണ്ട് മരുന്ന് കുറിച്ചിട്ടുണ്ട് രണ്ടാഴ്ച മുടങ്ങാതെ കഴിക്കണം പത്ത് ദിവസം കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണ്ട ഓക്കെ ഹോസ്പിറ്റലിന്റെ റിപ്പോർട്ട് പ്രകാരം വന്നതാണ് കാരണം തേടി എവിടും പോണ്ട ഇവിടെ തന്നെ ഉണ്ട് പ്ലാസ്റ്റിക്കും പോലാ എത്ര കാലായി ഇതോടെ കത്തിക്കാൻ തുടങ്ങിട്ടെ സ്ഥിരമായിട്ട് അവിടെ തന്നെയാണ് കത്തിക്കാറ് ഹരിതകർമ്മസേനയുടെ ആളുകൾ വരാറില്ലേ ഹരിതകർമ്മസേനക്ക് കൊടുക്കലില്ല എന്താണ് കൗൺസിലറെ ഇങ്ങനെയൊക്കെ ആയാലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമല്ലേ ഞാൻ എത്ര പറഞ്ഞാലും അനുസരിക്കൂല ഇതുപോലെ വേറെ രണ്ട് വീടുകളുണ്ട് വിശപ്പുക നിങ്ങളെ കുട്ടികളെ മാത്രല്ല നിങ്ങളെയും നിങ്ങളെ അയൽവാസികളെയും എല്ലാവരെയും ബാധിക്കും കുട്ടിക്ക് പ്രതിരോധ ശേഷി കുറവുള്ളത് കൊണ്ടാണ് ഇത് പ്രകടമായത് കിഡ്നി ഹാർട്ട് അതിനു പുറമെ ക്യാൻസറിനും ഇത് കാരണമാകും പതിനായിരം രൂപ ഇപ്പൊ ഫൈൻ അടക്കണം ഇനി ഇത് തുടർന്നാൽ കടുത്ത നടപടി ഉണ്ടാവും ഓക്കെ സ പേരെന്തായിരുന്നു അലി ആ എത്ര ചാക്ക് ഉണ്ട് വേണ്ട ഒരു ചാക്കിന് അമ്പത് രൂപ രണ്ട് ചാക്കുണ്ടെങ്കിൽ ഒരു ചാക്കിന് അമ്പത് രൂപ മാത്രം മതി ശരി ഓക്കെ ഓക്കെ ശരി ಎಂದೋಚಿರಲೇ